അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ ഇന്നി ഹറാമുൻ അലാ കുല്ലി ബഖീലിൻ വമുനാഫിഖിൻ വമുറാഇൻ. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹ ബഹുമാനാദരവ് നിറഞ്ഞ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാവട്ടെ. എല്ലാ സൽക്രമങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തിയാക്കി തരുമാറാവട്ടെ. എല്ലാവിധ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ച് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഓരോ ദിവസവും പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിൻ്റെ ക്ലാസ്സുകളൊക്കെ നാം കേൾക്കുമ്പോൾ പുതിയ ഓരോ അറിവുകളാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നത്. ആ അറിവുകളനുസരിച്ചുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ നന്നാക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നാം ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിൻ്റെ നമ്മുടെ അവസാനത്തെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൻ്റെ നിഅമത്തിൻ്റെ കേദാരമായ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗം ലഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ. എന്നാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗത്തെ സൃഷ്ടിച്ചിട്ടു അള്ളാഹു തആല സ്വർഗത്തിനോട് പറയാണ്, നീ സംസാരിക്കൂ, സ്വർഗത്തിനോട് സംസാരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ സ്വർഗം 3 തവണ സംസാരിച്ചൊരു കാര്യമുണ്ട്. അതാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ മാറ്റമുണ്ടാക്കേണ്ടത്. കാരണം ആ ഒരു മാറ്റം കൊണ്ട് മാത്രമേ നമുക്ക് നാളെ ആ ഒരു പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗം ലഭിക്കാൻ കാരണമാകുള്ളൂ. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. എന്തേ സ്വർഗം സംസാരിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, എല്ലാ മുഅ്മിനീങ്ങളായ ആളുകളുണ്ടല്ലോ അവരൊക്കെ വിജയിച്ചിട്ടുണ്ട്. മുഅ്മിനീങ്ങളായ സ്വാലിഹീങ്ങളായ സൽക്രമങ്ങൾ ചെയ്യുന്ന നന്മയായ കാര്യങ്ങൾ ഇഖ്ലാസോടുകൂടി തഖ്വയോടുകൂടി ചെയ്യുന്ന മുഅ്മിനീങ്ങളായ ആളുകൾ ആരുണ്ടോ അവർ വിജയിച്ചു എന്ന് സ്വർഗം തന്നെ പറയുകയാണ്. തീർന്നില്ല, അവിടുന്ന് വീണ്ടും പറയുകയാണ്, ഇന്നി ഹറാമുൻ, തീർച്ചയായിക്കൊണ്ടും ഞാൻ ഹറാമാണ് ചില ആളുകൾക്കൊക്കെ. അവരെന്നെ ചോദിക്കുന്നുണ്ട്, പക്ഷേ അവർ എന്നെ ഹറാമാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് ചെയ്യുന്നത് എന്ന് പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗം പറയാണ്. എന്നാൽ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗം പറയുന്നു, ഇന്നി ഹറാമുൻ അലാ കുല്ലി ബഖീലിൻ, പിശുക്കന്മാരായ ആളുകൾ ആരുണ്ടോ അവർക്ക് ഞാൻ ഹറാമാണ്. നമുക്കറിയാം, നാം സാമ്പത്തികമായി ചെലവഴിക്കുന്നിടത്താവട്ടെ ശാരീരികമായിട്ടുള്ള പ്രവർത്തനത്തിലാവട്ടെ അവിടൊക്കെ പിശുക്ക് കാണിക്കുന്ന ആളുകൾ, അത് നന്മയുടെ വിഷയത്തിലാകുമ്പോൾ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ നാം ചെയ്യേണ്ട ആളുകളാകുമ്പോൾ അതിലൊക്കെ അപാകത വരുത്തുമ്പോൾ, അതിലൊക്കെ പിശുക്ക് കാണിക്കുമ്പോൾ, സാമ്പത്തികമായിട്ടും നമ്മുടെ കർമ്മങ്ങളിലാവട്ടെ ഇതിലൊക്കെ പിശുക്ക് കാണിക്കുമ്പോൾ അത് സ്വർഗം നമ്മുടെ മേൽ ഹറാമാവാൻ അതൊരു കാരണമാകുമെന്ന് പ്രത്യേകം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ പിശുക്കന്മാരായ ആൾക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വർഗം അവൻ്റെ മേൽ ഹറാമാണെന്ന് സ്വർഗം തന്നെ സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്. മാത്രമല്ല, വ മുനാഫിഖിൻ, കാപട്യമുള്ള കപടത തന്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ആളുകൾ, അത് ഏത് വിഷയത്തിലാവട്ടെ, അതിലൊക്കെ ഒരു കാപട്യ സ്വഭാവം, ആളുകളെ പറ്റിച്ചുകൊണ്ട് മറ്റുള്ള നിലക്കൊക്കെയുള്ള മോശപ്പെട്ട സ്വഭാവം, ഒരു കപടത ഉള്ള ആളുകളാരുണ്ടോ, മുനാഫിക്കിന്റെ സ്വഭാവം കാണിക്കുന്ന ആളുകൾ, അവരൊക്കെ എനിക്ക് ഹറാമാണ് എന്ന് പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗം തന്നെ പറയാണ്. മാത്രമല്ല വീണ്ടും പറയുന്നു, വമുറായിൻ, ലോകമാന്യത്തോടുകൂടി ലോക ജനങ്ങളുടെ പ്രശംസയും പ്രീതിയും കാംക്ഷിച്ചുകൊണ്ട് സൽക്രമം ചെയ്യുന്ന ആളുകളാരുണ്ടോ അവനെയും എനിക്ക് ഹറാമാണ് എന്ന് പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗം സ്വർഗമേ നീ സംസാരിക്കൂ എന്ന് അള്ളാഹുവിന്റെ ഓർഡർ വന്നപ്പോൾ സ്വർഗം സംസാരിച്ചതായ ഈ 3 കാര്യം വളരെ ശ്രദ്ധേയമായ കൃത്യമായിക്കൊണ്ട് നാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ടതും സൂക്ഷിക്കേണ്ടതുമായ കാര്യമാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് സ്വർഗത്തിന്റെ സംസാരമാണ്, മറ്റൊന്ന് പിശുക്കന്മാരാണ്, മറ്റൊന്ന് കപട വിശ്വാസമുള്ള ആളുകളാണ്. അതുപോലെ തന്നെ ലോകമാനത്തോടുകൂടി ലോക ജനങ്ങൾക്ക് മുന്നിൽ നാം വലിയ ഇബാദത്തുള്ള സൽക്രമമുള്ള നന്മ ചെയ്യുന്ന ആളുകളാണ് എന്ന് വരുത്തി തീർക്കാൻ രൂപത്തിലുള്ള കർമ്മങ്ങളുമായി കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണോ? എന്നാൽ ഇന്നി ഹറാമുൻ എന്ന് പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗത്തിന്റെ വാക്ക് നാം എപ്പോഴും നമ്മുടെ കർണപുടങ്ങളിൽ ഇങ്ങനെ മുഴങ്ങി കേൾക്കേണ്ടതാണ് എന്ന് വളരെ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടതാണ്. മുഹമ്മദ് ബിൻ ലബീദ് റളിയല്ലാഹു തആല അൻഹു പറയണം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളിലേക്ക് തിരിഞ്ഞുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നൊരു കാര്യമുണ്ട്, എന്തേ എന്ന് നിങ്ങൾക്കത് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് സ്വഹാബത്തുൽ കിറാം പറയാണ്, ഞങ്ങൾക്കറിയോ നബിയെ, നിങ്ങൾ പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണം, അത് ശിർക്കുൽ അസ്ഗറാണ്. വീണ്ടും സ്വഹാബത്തുൽ കിറാം ചോദിക്കുവാണ്, വമാ ശിർക്കുൽ അസ്ഗർ യാ റസൂലല്ലാഹ്, എന്താണ് ഈ ശിർക്കുൽ അസ്ഗർ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശിർക്കുൽ അസ്ഗർ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ കാണുവാൻ വേണ്ടിക്കൊണ്ട് ലോകമാന്യത്തോടുകൂടി അവൻ ചെയ്യുന്ന കർമ്മങ്ങളുണ്ടല്ലോ, ആ ഒരു കർമ്മം നിങ്ങളിൽ ഉണ്ടാവുമോ എന്ന് ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഭയപ്പെടുന്നു എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം നാളെ ഈ ലോകമാന്യത്തോടുകൂടി ജനങ്ങളുടെ പ്രീതിക്കും പ്രശസ്തിക്കും ഞാൻ ഒരു നന്മ ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഞാൻ ഇത്രത്തോളം ഇബാദത്ത് ചെയ്യുന്ന ആളാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിക്കൊണ്ട് നാം വരുത്തി തീർക്കുമ്പോൾ, ആ രൂപത്തിൽ ഞാൻ സൽക്രമങ്ങൾ ചെയ്യുമ്പോൾ നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, നീ ആരെ കാണുവാൻ വേണ്ടിക്കൊണ്ടാണ് സൽക്രമങ്ങൾ ചെയ്തെങ്കിൽ അവനോട് പോയിക്കൊണ്ട് നീ ചെയ്ത കർമ്മത്തിന്റെ പ്രതിഫലം വാങ്ങിക്കോ എന്ന് അവിടുന്ന് അല്ലാഹു തആല ഞാൻ അവനോട് പറയുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. നാളെ വിരൽ കടിക്കേണ്ട ആളുകളാണ് ഈ പറയപ്പെട്ട ആളുകളൊക്കെ. അപ്പോൾ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗത്തിന്റെ സംസാരവും ഈ ശിർക്കുൽ അസ്ഗറൊക്കെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ നാം സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.